ജൂൺ പതിനാല് ഈ ദിവസം ഒന്ന് നമ്മുടെ മനസ്സിൽ വെച്ചോളൂ. ഇന്നത്തെ ദിവസം നാല് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിന്റെ പേര് ഞാൻ പറയാണ് കേട്ടോ. അതിലൊന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, നമുക്ക് ഒരുപാട് ഫെമിലിയർ ആണല്ലേ. രണ്ടാമത്തത് International Federation of Red Cross and Red Crescent Society. മൂന്നാമത്തത് International Society of Blood Transfusion. നാലാമത്തത് International Federation of Blood Donor Organisation. ഈ നാല് ഓർഗനൈസേഷൻസും ചേർന്ന് രണ്ടായിരത്തി നാലില് ഒരു പ്രധാനപ്പെട്ട ഇവന്റ് ഓർഗനൈസ് ചെയ്യാണ്. അതാണ് വേൾഡ് ബ്ലഡ് ഡോണർ ഡേ, ലോക രക്തദാതാക്കളുടെ ദിനം. ഈ ഒരു ദിവസം നമ്മൾ എല്ലാ വർഷവും ജൂൺ പതിനാലിന് തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ വർഷം നമ്മൾ ഈ ദിവസം സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാവരെയും ഞാൻ കൊണ്ടുപോകുന്നത് എൻ്റെ നാട്ടിലേക്കാണ്, തൃശ്ശൂർ ജില്ലയിലെ ഇരവിമംഗലം എന്നെന്റെ സ്വന്തം നാട്ടിലേക്ക്. പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ ഇരവിമംഗലത്തിന് വലിയൊരു ഉത്സവമുണ്ട്, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവം. ഒപ്പം ഇരവിമംഗലം സെയിന്റ് മേരീസ് ചർച്ച് നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമാണല്ലേ. അപ്പൊ കുറെ പേര് ആലോചിക്കുന്നുണ്ടാവും, കാര്യങ്ങളൊക്കെ ശരി, എന്താണ് ഇരവിമംഗലവും അതുപോലെ ഈ രക്തദാതാക്കളുടെ ദിനവും തമ്മിലുള്ള കണക്ഷൻ എന്ന്. അതറിയാൻ നമ്മൾ കുറച്ചൊന്ന് പിന്നോട്ട് പോകണം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. അങ്ങനെ പാവറട്ടി തീർത്ഥകേന്ദ്രത്തിൽ നിന്നും സ്ഥലം മാറ്റം കിട്ടി വരികയാണ് ഡോക്ടർ ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ട്. ഇവിടെ വരുമ്പോൾ അച്ഛന്റെ മനസ്സിലൊരു വലിയ സ്വപ്നം ഉണ്ടായിരുന്നു. ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും രക്തഗ്രൂപ്പ് നിർണയിച്ചതിന് ശേഷം ഈ പ്രദേശത്ത് തന്നെ അതൊരു ബ്ലഡ് ബാങ്ക് ആയി മാറ്റുക എന്നുള്ളതായിരുന്നു ആ ഒരു സ്വപ്നം. ആൻഡ് ഈ ഒരു ആശയം നമ്മുടെ സഹോദരങ്ങളോടും ഒപ്പം നമ്മുടെ ഇരവിമംഗലം സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഇരു കൈയും നീട്ടി അവർ സ്വീകരിക്കാനുണ്ടായത്. ആ ഒരു ആഗ്രഹം തീരുമാനത്തിലെത്തി. നമ്മുടെ തൃശ്ശൂർ ആകാശവാണി നിലയത്തിന്റെ രക്തദാന ദിനാചരണത്തിനോടനുബന്ധിച്ചിട്ടുള്ള സെമിനാറുകൾ ഇരവിമംഗലത്ത് വെച്ച് നടന്നു. ഒപ്പം തന്നെ തെരുവ് നാടകങ്ങള്, വിളംബര ജാഥകള്, സിനിമാ പ്രദർശനം, അങ്ങനെ മുഴുവൻ നമ്മുടെ നാട് ഈ ഒരു രക്തഗ്രൂപ്പ് നിർണയത്തിനായി സ്വയം പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരുന്നു. ആൻഡ് മൂന്ന് മുതൽ അറുപത് വയസ്സ് വരെയുള്ള എല്ലാവരുടെയും രക്തഗ്രൂപ്പ് നിർണയിച്ചതിന് ശേഷം അത് രക്തഗ്രൂപ്പ് കാർഡുകളാക്കി മാറ്റി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഈ ഒരു ഇവന്റിന് ഇരവിമംഗലം മൊത്തം അന്ന് അവിടെ എത്തിച്ചേർന്നു. അതിനുശേഷം വലിയൊരു നേട്ടമാണ് ഇരവിമംഗലത്തെ തേടിയെത്തിയത്. ആ നേട്ടം എന്താണെന്ന് പറയുന്നതിന് മുൻപ് നമുക്ക് പ്രത്യേകിച്ച് ഇരവിമംഗലംകാർക്ക് ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. നമ്മുടെ ഇരവിമംഗലം ഗ്രാമീണ വായനശാലയ്ക്ക് തൊട്ട് മുൻപിലുള്ള ഈ ഒരു സ്തൂപം നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും അല്ലെ? ഇതിലൂടെ പലതവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്തൂപം ഇവിടെ സ്ഥിതി ചെയ്യുന്നതിന്റെ കാരണം അറിയുന്നുണ്ടാവില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഭാരതത്തിലെ പ്രഥമ സമ്പൂർണ്ണ രക്തഗ്രൂപ്പ് സാക്ഷര ഗ്രാമമായിട്ട് മാറിയതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഈ ഒരു സ്തൂപം ഇവിടെ സ്ഥാപിക്കുന്നത്.
ഞാൻ വൈദിക പട്ടം സ്വീകരിച്ച് ആദ്യമായിട്ട് ഇരവിമംഗലം ഇടവകയിലേക്ക് വന്നപ്പോൾ അവിടെയുള്ള ആളുകളുമായി പരിചയപ്പെടാൻ ധാരാളം സമയം കിട്ടി. അവരിൽ നിന്ന് അവരുടെ ഹൃദയം എല്ലാ നല്ല കാര്യങ്ങളും സ്വീകരിക്കുന്നതാണ് എന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു പ്രദേശത്തെ മുഴുവനായി രക്തഗ്രൂപ്പ് നിർണയിച്ച് കാർഡ് കൊടുക്കുക. അപ്പോൾ ഇരവിമംഗലത്ത് വന്നപ്പോൾ ആറായിരം പേരാണ് രണ്ട് പഞ്ചായത്തുകളിലായിട്ട് ഉണ്ടായിരുന്നത്. ആറായിരം പേരുടെ ഗ്രൂപ്പ് സൗജന്യമായി നിർ നിർണയിച്ച് അവർക്ക് കാർഡ് കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുക്കാനായിട്ട് എനിക്ക് ഈ ഗ്രാമീണ ഹൃദയത്തിൻ്റെ വലിയ ഒരു പിന്തുണ കിട്ടി. അങ്ങനെ അവർ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടി അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതുപോലെ തന്നെ വാ വാർഡുകളായി തിരിച്ച്, ഈ ഇലക്ഷനൊക്കെ ചെയ്യുന്ന പോലെ വാർഡുകളായി തിരിച്ച് രണ്ട് ഞായറാഴ്ചകളിലായി രക്തഗ്രൂപ്പ് നിർണ്ണയിക്കാൻ സാധിച്ചു. അത് നമ്മുടെ തൃശ്ശൂരുള്ള എല്ലാ ആസ്പത്രികളുടെയും ടെക്നീഷ്യൻസുമാരുടെ സഹായം അതിന് നമുക്ക് അവരുടെ മാനേജ്മെൻറ്റൊക്കെ വിട്ടു തന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ട് ഒരു ഉത്സവത്തിൻ്റെ പോലെയാണ് ഈ രണ്ട് ഞായറാഴ്ചയും ആയിട്ട് നൂറ് ശതമാനം രക്തഗ്രൂപ്പ് നിർണയിച്ചത്. അത് എനിക്ക് തോന്നുന്നു അല്ല, അത് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു ഗ്രാമം മുഴുവൻ രക്ത ഗ്രൂപ്പ് നിർണയിച്ച് കാർഡ് കൊടുക്കുന്നത് ഇരവിമംഗലമാണ്. അപ്പോൾ അങ്ങനെ ഇരവിമംഗലം രാജ്യത്തിലെ ഒന്നാമത്തെ രക്തസാക്ഷര ഗ്രാമമായിട്ട് പ്രൊഫസർ സുകുമാർ അഴീക്കോട് അവിടെ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇതൊരു പ്രഖ്യാപനം മാത്രമല്ല, പ്രവൃത്തിയിലേക്കും കടന്നു. ധാരാളം ആളുകൾ മെഡിക്കൽ കോളേജുകളിലേക്ക് പോയി രക്തം ആവശ്യമുള്ളപ്പോൾ രക്തദാനം ചെയ്യാനുള്ള ഒരു മനസ്ഥിതി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമായിരുന്നു. മാനവരെല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരു മുദ്രാവാക്യം തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത്. എന്നിലില്ല ക്രൈസ്തവ രക്തം, എന്നിലില്ല ഹൈന്ദവ രക്തം, എന്നിലില്ല ഇസ്ലാം രക്തം, എന്നിലുള്ളത് മാനവരക്തം എന്നുള്ള ആ സന്ദേശമാണ് അവർക്ക് കൊടുത്തത്. അത് തീർച്ചയായിട്ടും അവർ ഉൾക്കൊണ്ടു. അത് ഒരു വാസ്തവം പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യം ഒരു ഗിന്നസ് ബുക്കിൽ വരേണ്ട പ്രാധാന്യമാണ്. പക്ഷേ ഞങ്ങൾ അന്ന് അതൊന്നും ചിന്തിച്ചില്ല, പരസ്യത്തിനൊന്നും നടന്നില്ല. ഇത് മാത്രം ഗ്രൂപ്പ് നടത്തി. പക്ഷേ എങ്കിലും പത്രങ്ങൾ വലിയ പിന്തുണ കൊടുത്തു. The week മാസികയൊക്കെ ഒരു ഒരു എഡിഷൻ മുഴുവൻ ഇത് തന്നെയായിരുന്നു. അതുപോലെ തന്നെ പല പത്രങ്ങളും മാതൃഭൂമി, മനോരമയൊക്കെ വളരെ നല്ല കവറേജ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു അവെയർനെസ് ഉണ്ടായി. അതിന് അതുണ്ടാക്കാനുള്ള കാരണം ഇനിയും ഇത്തരത്തിലുള്ള ഗ്രാമങ്ങളിലെ രക്തഗ്രൂപ്പ് നിർണയിച്ച് ഓരോ ഗ്രാമങ്ങളും രക്തസാക്ഷര ഗ്രാമങ്ങളായി മാറണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് സെപ്റ്റംബർ തീയതികളിൽ വെച്ചിട്ടാണ് ഒരു വലിയ ഗംഭീര പരിപാടി നടന്നത്. വേറെ ഒന്നുമല്ല, രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ്. അതിനുശേഷം സമാപന സമ്മേളനത്തിൽ വെച്ച് ഈ രക്തഗ്രൂപ്പിന്റെ കാർഡുകൾ വീട്ടിലേക്ക് നൽകുന്നതിനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അങ്ങനെ ഇരവിമംഗലം നാടിനെ മുഴുവനായിട്ട് പത്ത് സെഗ്മെന്റുകളായിട്ട് തിരിച്ചു.
ആദ്യത്തെ ഞായറാഴ്ച അഞ്ച് സെഗ്മെന്റുകളെയും രണ്ടാമത്തെ ഞായറാഴ്ച അത് കഴിഞ്ഞിട്ടുള്ള അഞ്ച് സെഗ്മെന്റുകളെയും രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നതിനായിട്ട് ക്യാമ്പുകളിലേക്ക് എത്തിച്ചു. ആൻഡ് ഫൈനലി മൂന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളമുള്ള നാട്ടുകാരുടെ കൃത്യമായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഈ ഒരു ഡയറക്ടറിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് റെക്കോർഡ് ചെയ്തു. അതാണ് അന്ന് ഈ സമാപന സമ്മേളനത്തിൽ പ്രകാശനം ചെയ്തത്.
ഇരവിമംഗലം ഗ്രാമം ഇന്ത്യയിലെ ആദ്യത്തെ രക്തഗ്രൂപ്പ് സാക്ഷരതാ ഗ്രാമമായി ഇരുപത്തെട്ട് വർഷം പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിലാണ് ഈ ഗ്രാമം ഇന്ത്യയിലെ ആദ്യത്തെ രക്തഗ്രൂപ്പ് സാക്ഷരതാ ഗ്രാമമായിട്ട് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളം ലോകത്ത് തന്നെ ശ്രദ്ധ ആർജിച്ച ഒരു മഹത്തായ ജനകീയ പ്രവർത്തനം ഏറ്റെടുക്കുകയുണ്ടായി. അത് സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞത്തിലൂടെ സമ്പൂർണ്ണ സാക്ഷരത നൂറ് ശതമാനം സാക്ഷരത കൈവരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി ഇന്ത്യയിൽ മാറുന്നത്. ഒരുപക്ഷെ ആ യജ്ഞത്തോടുള്ള ഒരു ആഭിമുഖ്യം കൂടി വെച്ചുകൊണ്ടാണ് ഇതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇത്തരം ജനകീയ യജ്ഞങ്ങൾ വളരെ ഗുണം ചെയ്യും എന്നുള്ള പ്രചോദനം കൂടിയായിരിക്കണം ഒരുപക്ഷെ എരവിമംഗലത്തുകാരെ രക്തഗ്രൂപ്പ് സാക്ഷരതാ യജ്ഞമെന്ന ഒരു രീതിയിലേക്ക് ചിന്തിപ്പിച്ചത്. പ്രത്യേകിച്ച് ഡോക്ടർ ഫാദർ ഫ്രാൻസിസ് ആലപ്പാട്ടച്ചൻ്റെ നേതൃത്വത്തിൽ എരവിമംഗലത്തെ മുഴുവൻ ഗ്രാമവാസികളും ഒത്തുചേർന്ന് ജനകീയമായി ആ ഒരു ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രസവിച്ച് വീണ കുട്ടി മുതൽ വയോവൃദ്ധനായി കട്ടിലിൽ കിടക്കുന്ന ആൾ വരെയുള്ള മുഴുവൻ ആളുകളുടെയും രക്തഗ്രൂപ്പ് നിർണയിച്ച് അതിൻ്റെ ഒരു ഡയറക്ടറി ഉണ്ടാക്കി രക്തം ദാനം ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് രക്തം ദാതാക്കളുടേതായിട്ടുള്ള ഡോണേഴ്സിൻ്റേതായിട്ടുള്ള ഒരു ഡയറക്ടറി ഉണ്ടാക്കുന്ന ഒരു വലിയ മഹത്തായൊരു സംഭവമാണ് ഇതിലൂടെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ ഈ ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് തീയതികളിലായിട്ടാണ് രണ്ട് ആഴ്ചകളിൽ എരവിമംഗലം ഗ്രാമത്തെ ഒരു പത്ത് മേഖലകളായി തിരിച്ച് മുഴുവൻ ആളുകളെയും ഈ ഇത്തരം കേന്ദ്രങ്ങളിൽ രക്തഗ്രൂപ്പ് നിർണയം നടത്തിക്കൊണ്ടാണ് ഒരു മഹത്തായ മാറ്റം, വലിയൊരു വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ ഗ്രാമത്തിൽ നടന്നത്. ഇരുപത്തെട്ടാം തീയതി രണ്ടാം അവസാന ഘട്ടത്തിലുള്ള ആ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പിന് ശേഷം വൈകുന്നേരം ഇവിടെ ചേർന്ന വലിയ ഒരു പൊതുയോഗത്തിൽ ഡോക്ടർ സുകുമാർ അഴീക്കോട്, അതുപോലെ തന്നെ ജസ്റ്റിസ് ആർ ബസന്ത് തുടങ്ങിയ ആളുകൾ, പിന്നെ അന്നത്തെ എം എൽ എ ആയിരുന്ന സി എൻ ജയദേവൻ, അങ്ങനെയുള്ള ആളുകളുടെ വമ്പിച്ച ഒരു പൊതുയോഗത്തോടു കൂടിയാണ് ഈ ഒരു പ്രഖ്യാപനവും ഒക്കെ ഉണ്ടായത്. വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനകീയ പ്രവർത്തനം വഴി രക്തഗ്രൂപ്പ്, രക്തം ഗ്രൂപ്പിനെ കുറിച്ചുള്ള ഒരു അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാൻ സാധിച്ചു. രക്തദാനത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കാൻ കഴിഞ്ഞു. നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർ പരസ്പരം രക്തം ദാനം ചെയ്യാനും ഒക്കെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ, ആരോഗ്യ പ്രവർത്തനങ്ങളിൽ ഒരുമിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. അപ്പോൾ ഒരു നാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു കൂട്ടായ്മ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കാനായിട്ട് ഇതുവഴി കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു സ്തംഭം, ഇതിൻ്റെ ഒരു സ്മാരകമായിട്ടുള്ള സ്തംഭം എരവിമംഗലം ഗ്രാമീണ വായനശാലയുടെ മുമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് സെപ്റ്റംബർ ഇരുപതാം തീയതി അവിടെ സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് ഒരു ഘട്ടത്തിൽ മുഴുവനായിട്ടും എരവിമംഗലത്തിൽ രക്തം ആവശ്യമുള്ള തൃശ്ശൂർ ജില്ലയിലെ കേരളത്തിലെ എല്ലാ ആളുകളും പലപ്പോഴും എരവിമംഗലത്തെ തേടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രക്തം ദാനം ചെയ്യാൻ ഇവിടുത്തെ യുവാക്കൾ, യുവതികൾ എക്കാലവും വളരെ സന്തോഷത്തോടു കൂടി രംഗത്ത് വരുന്നു. ഒരുപക്ഷെ അതിൽ ഒരു വലിയ ദുഃഖകരമായൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം ഒരു രക്തദാനത്തിന് വേണ്ടി ഇവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടുത്തെ ഒരു ചെറുപ്പക്കാരൻ, പിന്നെ മുരളി എന്നു പേരിലുള്ള കെ മുരളി, അദ്ദേഹം റോഡ് അപകടത്തിൽ പെട്ട് മരിക്കുകയുണ്ടായി എന്നുള്ളതും, അപ്പോൾ അത്ര ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് അത്രയും ആത്മാർത്ഥമായിട്ട് രക്തം കൊടുക്കാനായിട്ട് സന്നദ്ധ പ്രകടിപ്പിച്ച ഒരു ഗ്രാമത്തിൻ്റെ പാരമ്പര്യം ആണ് എരവിമംഗലത്തിനുള്ളത്. തീർച്ചയായിട്ടും എരവിമംഗലം മണ മണലിപ്പുഴയുടെ പടിഞ്ഞാറ് ഭാഗത്താണ്. മണ മണലിപ്പുഴയുടെ പിന്നെ നേരെ നിന്നാൽ കാണാവുന്ന കിഴക്ക് ഭാഗത്തുള്ള ഗ്രാമമാണ് കൈനൂർ ഗ്രാമം. ഇതിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ആറ് മാസം തികയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിനാൾ കൈനൂർ ഗ്രാമവും ഇതുപോലെ രണ്ടാമത്തെ രക്തസാക്ഷരതാ ഗ്രാമമായിട്ട് കൈനൂർ ഗ്രാമത്തിൽ ഇത്തരം ജനകീയ പ്രവർത്തനങ്ങളിലൂടെ അവിടെ ജനങ്ങളുടെ മുൻകൈയിൽ കമ്മിറ്റികളുണ്ടാക്കി വിവിധ കേന്ദ്രങ്ങളിൽ പിന്നെ കൈനൂരിലുള്ള ആ വാർഡിലുള്ള മുഴുവൻ വീടുകളിലെയും കൈനൂർ വാർഡിൽ ഉൾപ്പെടുന്ന Puthur government high school, Puthur government L P school, ഇവിടുത്തെ മുഴുവൻ കുട്ടികളുടെയും അധ്യാപകരുടെയൊക്കെ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ഗ്രാമമായിട്ട് കൈനൂർ ഗ്രാമവും മാറി. അപ്പോൾ ഇവിടുന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് ഒരു ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ കൈനൂരും രക്തഗ്രൂപ്പ് സാക്ഷരത ഗ്രാമം, ഇങ്ങനെ ഇത് കേരളം മുഴുവൻ വ്യാപിച്ച് ഇന്ത്യ രാജ്യം മുഴുവൻ വ്യാപിക്കുന്ന വലിയൊരു സന്ദേശമായിട്ട് ഈ ജനകീയ പ്രവർത്തനത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് മഹത്തായ കാര്യമാണ്. അന്ന് അതിന് നേതൃത്വം നൽകിയിരുന്ന എല്ലാവരും തന്നെ, നേരത്തെ പറഞ്ഞ ആലപ്പാട്ടച്ചൻ പറഞ്ഞു, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ വിട്ടുപോയ എ ആർ രവി മാഷാണ് അതിൻ്റെ സെക്രട്ടറി ആയിരുന്നത്, പി വി ഗോപിനാഥനുണ്ട്. അതുപോലെ നമ്മളെ വിട്ട് പിരിഞ്ഞ ഇ കെ നാരായൺ അവറുകൾ, പി എ പി വി അയ്യപ്പേട്ടൻ, അതായത് നമ്മുടെ അപ്പുവേട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾ, ഫ്രാൻസിസ് മടുത്തുമ്പടി, അതുപോലെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിന് വളരെ സജീവമായിട്ട് സഹകരിച്ചും ഈ ഓർമ്മ നിലനിർത്താനും വേണ്ടിയും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആയുഷ് സമിതി എന്ന പേരിൽ ഒരു സമിതി എരവിമംഗലം ഗ്രാമത്തിൽ രൂപീകരിച്ചത്. ആദ്യം ഫ്രാൻസിസ് ആലപ്പാട്ടച്ചനാണ് ആദ്യത്തെ അതിൻ്റെ സമിതിയുടെ ചെയർമാനായിട്ട് വന്നത്. പിന്നീട് തുടർന്ന് അവിടെ വികാരിയായിട്ട് വന്ന ഡോക്ടർ ഫ്രാൻസിസ് നീലങ്കാവിൽ അതിൻ്റെ പ്രസിഡന്റായിട്ട് വന്നു. പിന്നീട് ഫാദർ പോൾ കാട്ടൂക്കാരൻ അതിൻ്റെ പ്രസിഡന്റായിട്ട് വന്നു. പിന്നീട് ഫാദർ പന്തല്ലൂക്കാരനച്ഛൻ, മറ്റേ സെൻറ്റ് തോമസ് കോളേജിലെ പ്രിൻസിപ്പാളായിരുന്ന ഡോക്ടർ ഫാദർ ദേവസി പന്തല്ലൂക്കാരനച്ഛനും ഈ ആയുഷ് സമിതിയുടെ ഓരോ കാലഘട്ടങ്ങളിൽ പ്രസിഡന്റായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഈ ജീവകാരുണ്യ ആരോഗ്യ പ്രവർത്തനങ്ങൾ എരവിമംഗലത്ത് തുടരുമ്പോൾ തന്നെ പന്തല്ലൂക്കാരനച്ഛൻ ഇതിൻ്റെ പ്രസിഡന്റും ഈ ഇടവകയിൽ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന സമയത്താണ് സമ്പൂർണ്ണ പിന്നെ നേത്രദാന സാക്ഷരതാ യജ്ഞം ഇവിടെ നടന്നത്. അപ്പം എൻ്റെ തുടർച്ചയാണ് പറയുന്നത്. പിന്നീടൊരു അഞ്ച് പത്ത് വർഷം പിന്നീടിൻ്റെ ഉള്ളിൽ തന്നെ സമ്പൂർണ്ണ നേത്രദാന സാക്ഷരതാ യജ്ഞം എരവിമംഗലത്ത് നടത്തുകയും എരവിമംഗലത്തെ ഗ്രാമങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് നേത്രദാന പത്രങ്ങൾ ശേഖരിച്ച് ബന്ധപ്പെട്ട അധികൃതരെ ഏൽപ്പിക്കുന്ന ഒരു മറ്റൊരു ജനകീയ യജ്ഞം കൂടി നടന്നു. ഈ ഇത്തരം ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും മാതൃകയായി ജനങ്ങളിൽ കൂട്ടായ്മ ഉണ്ടാക്കാനും സാമൂഹ്യ ജാഗ്രത വളർത്താനും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഇരവിമംഗലത്തിന്റെ ഇത്രയും അമൂല്യമായ നിമിഷത്തെ അറിയാത്തവരിലേക്ക് അല്ലെങ്കിൽ മറന്നുപോയവരിലേക്ക് വീണ്ടും എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് തന്ന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയാണ്. കൂടെ തന്നെ ഞാനൊരു ചെറിയ വാചകം കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. നമ്മോടൊപ്പം തന്നെ ഇരവിമംഗലത്തിന്റെ നന്മയറിഞ്ഞ പ്രഭാഷകനായ ഗ്രന്ഥകർത്താവായ സുകുമാർ അഴീക്കോടിന്റെ ഒരു ചെറിയ വാചകം, അദ്ദേഹം പ്രത്യേകിച്ച് ഈ ഒരു പരിപാടിയുടെ സമാപന വേളയിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇരവിമംഗലം മോഡൽ, വെറുപ്പിന്റെ രക്തപ്പുഴകൾക്ക് പകരം ഇരവിമംഗലത്തൊഴുകട്ടെ സ്നേഹത്തിന്റെ ഗംഗയാർ. ഇതുപോലെ സ്നേഹ വിപ്ലവം തീർത്ത് അറിയപ്പെടാതെ പോയ എല്ലാ നല്ല മനസ്സുകൾക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Thanks to see you in a bit. This is me R J Anna signing off.